മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട കരട് പട്ടിക തയ്യാറായി എന്നാണ് ബ്രേക്കിംഗ് വാർത്ത. നോ സോൺ പ്രദേശത്തെ കരട് പട്ടികയിൽ 81 കുടുംബങ്ങൾ ഉണ്ട്. 10 ദിവസത്തിനകം ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അത് അറിയിക്കാം. അതിനിടെ പുനരധിവാസം വൈകുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി അവിടെ സമരവും ഉയരുന്നുണ്ട് അല്ലേ?
അതെ, ഇന്ന് സുർജിത് അയ്യപ്പത്താണ് വിശദാംശങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നത്. Surjith, very good morning. അപ്പോൾ അവിടെ വീണ്ടും ഒരു സമരത്തിനും പ്രതിഷേധത്തിനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. കുടിൽ കെട്ടിയുള്ള പ്രതിഷേധത്തിനാണ് ഈ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി തയ്യാറാകുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ക്രിസ്റ്റീന, പ്രജിൻ, അത്യധികം ഗൗരവമുള്ള ഒരു വാർത്തയാണ് നമ്മൾ പുറത്തുവിടുന്നത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ നോ ഗോസോൺ പ്രദേശത്തെ കരട് പട്ടിക തയ്യാറായിരിക്കുന്നു. 81 കുടുംബങ്ങളാണ് ഈ കരട് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 10-ാം വാർഡിൽ ഉൾപ്പെട്ടത് 42 കുടുംബങ്ങൾ, 11-ാം വാർഡിൽ 29 കുടുംബങ്ങൾ, 12-ാം വാർഡിൽ 10 കുടുംബങ്ങൾ. ഇങ്ങനെയാണ് ഈ കരട് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇത് 10 ദിവസത്തിനകം ഇവർക്ക് ആക്ഷേപങ്ങൾ ഉന്നയിക്കാം, അത് ഉന്നയിക്കാനുള്ള അവസരമുണ്ട്. ഇതിനുശേഷം മാർച്ച് 7 വരെയാണ് ഇതിനുള്ള തീയതി നൽകിയിരിക്കുന്നത്. വൈത്തിരി താലൂക്ക് ഓഫീസിലും വെള്ളരിമല വില്ലേജ് ഓഫീസിലും മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും ഇതിനുവേണ്ടി പ്രത്യേകം ഹെൽപ്പ് ഡെസ്കുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. സബ് കളക്ടർക്കാണ് ഈ ആക്ഷേപങ്ങളുടെ മുകളിൽ പരിശോധന നടത്താനുള്ള ചുമതല. ഇതിനുശേഷം അദ്ദേഹം നേരിട്ട് സ്ഥലം സന്ദർശിച്ച് അന്തിമ പട്ടികയ്ക്ക് രൂപം നൽകും എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളത്. ആദ്യഘട്ട പട്ടിക നേരത്തെ സർക്കാർ പുറത്തുവിട്ടിരുന്നു. ആദ്യഘട്ട പട്ടിക 242 കുടുംബങ്ങളുടെ ആദ്യഘട്ട പട്ടിക. ആ പട്ടികയ്ക്ക് ശേഷം ഇപ്പോൾ നോ ഗോസോൺ മേഖല എന്ന് പറയുന്നത് ജോൺ മത്തായി കമ്മീഷൻ നിർദ്ദേശിച്ച പ്രദേശമാണ്. അതായത് ഈ വീടുകൾ നാശമായിട്ടില്ലെങ്കിലും ആ മേഖലയിലേക്ക് കടക്കാൻ കഴിയാത്ത പല മേഖലകളിലും മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ട്. ആ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് ആ കുടുംബങ്ങളെയാണ് ഇപ്പോൾ ഈ നോ ഗോസോൺ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ 81 പേരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. 3 വാർഡിലും ചേർന്നാണ് ഈ 81 പേരുടെ കുടുംബങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ കൃത്യമായ രീതിയിൽ തന്നെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള അവസരവും നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത് ആക്ഷേപമായി ഉന്നയിക്കാം. അങ്ങനെയെങ്കിൽ സർക്കാർ തലത്തിലൊരു പരിശോധന നടത്തും. ആ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അന്തിമ ലിസ്റ്റ് പ്രഖ്യാപിക്കുകയുള്ളൂ എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി ഒരു പട്ടിക കൂടി പുറത്തു വരാനുണ്ട്. ആ പട്ടിക എന്ന് പറയുന്നത് പോകാൻ
ഈ ആദ്യഘട്ട പട്ടിക വന്ന ആ സമയത്ത് തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. സുർജിത്ത്, ഈ ആദ്യ കരട് പട്ടിക വന്ന സമയത്ത് തന്നെ ഒരുപാട് വിവാദങ്ങൾ ഉയർന്നിരുന്നു ആ പട്ടികയെ ചൊല്ലി. അതിൽ ഇപ്പോൾ രണ്ടാം ഘട്ട പട്ടിക എന്ന് പറയുമ്പോൾ അതിൽ ആദ്യത്തെ പട്ടികയിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് നേരത്തെ മന്ത്രിയൊക്കെ അറിയിച്ചതാണ്. അന്ന് പല കുടുംബങ്ങളുടെയും പേരുവിവരങ്ങൾ നൽകിയതിൽ അവരുടെ വിശദാംശങ്ങൾ നൽകിയതിലൊക്കെ ക്രമക്കേടുകളുണ്ട്, പൊരുത്തക്കേടുകളുണ്ടെന്നൊക്കെയുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഈ ആക്ഷേപങ്ങൾ ഉയർന്ന ആളുകളെ മാറ്റിയിട്ടാണ് ഇപ്പോൾ രണ്ടാം പട്ടിക വന്നിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? ഇപ്പോൾ വീണ്ടും പറയുന്നു ഇനിയും ആക്ഷേപങ്ങളുണ്ടെന്ന് അറിയിക്കാനുള്ള അവസരമുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഒരു അന്തിമ പട്ടികയിലേക്ക് ഇനിയിപ്പോൾ എന്താണ് അടുത്ത നടപടികൾ?
ആദ്യഘട്ട പട്ടിക നേരത്തെ പ്രജിൻ ആദ്യഘട്ട പട്ടിക പുറത്ത് ആദ്യം വിട്ടിരുന്നു. അതിൽ ഡ്യൂപ്ലിക്കേഷൻ ധാരാളം ഉണ്ടായിരുന്നു. അതായത് ഒരാളുടെ ഒരു കുടുംബത്തിന്റെ പേര് 3 തവണയൊക്കെ വന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേ തുടർന്ന് വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയ ശേഷം ആ പട്ടിക പുറത്തുവിട്ടിരുന്നു. അതായത് ആദ്യഘട്ട പട്ടിക വീണ്ടും കുറ്റമറ്റതാക്കിയ രീതിയിൽ തന്നെ വീണ്ടും പുറത്തുവിട്ടിരുന്നു. അതിനു മുകളിൽ കാര്യമായ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടില്ല. അത് അന്തിമ പട്ടികയാണ്. ആ നടപടി പൂർത്തിയായിട്ടുണ്ട്. ഇത് നോ ഗോസോൺ മേഖലയെ അടയാളപ്പെടുത്തിയ പട്ടികയാണ്. അതായത് ജോൺ മത്തായി കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ഈ ദുരന്തബാധിത പ്രദേശത്ത് നിന്ന് കടക്കാൻ കഴിയാത്ത, ആ മേഖലയിലേക്ക് കടക്കാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ ഉൾപ്പെട്ട, എന്നാൽ വീടുകൾക്ക് കാര്യമായ നാശങ്ങളില്ലാത്ത, അവിടേക്ക് എൻട്രി ഇല്ലാത്ത പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശത്തെ ആളുകളെ ഉൾപ്പെടുത്തിയുള്ള പട്ടികയാണ് ഈ പട്ടിക. അത് ഫേസ് എ പട്ടികയാണ്. അതായത് ഇതിനെ പറയുന്നത് അങ്ങനെ തന്നെയാണ്, ഫേസ് എ പട്ടിക. ഇനി ഒരു ഫേസ് ബി പട്ടിക കൂടി പുറത്തു വരാനുണ്ട്. അത് ആ മേഖലയിലേക്ക്, പല മേഖലയിലേക്ക് വഴികൾ അടഞ്ഞ പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളിൽ വീടുകൾ സുരക്ഷിതമാണ്, പക്ഷേ അവിടേക്ക് വഴികളില്ല. ആ വഴികളില്ലാത്ത പ്രദേശത്തെ ആളുകൾ ഉൾപ്പെടുത്തിയ പട്ടികയാണ് ഇനി വരാനുള്ളത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് ഇന്ന് സമരം നടക്കുകയാണ്. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി ദുരന്തബാധിത പ്രദേശങ്ങളിൽ കുടിൽ കെട്ടി സമരം നടത്താനുള്ള നീക്കമാണ് നടത്തുന്നത്. ആ സമരം നടക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഒരു ഈ പട്ടിക, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ പട്ടിക പുറത്തുവിടണമെന്നുള്ളതായിരുന്നു. അത് പുറത്തു വന്നിരിക്കുന്നു. ആ പുറത്തു വന്ന പട്ടികയിൽ 81 കുടുംബങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. നാളെ, ഇന്ന് ജനശബ്ദത്തിന്റെ സമരമെങ്കിൽ നാളെ കളക്ടറേറ്റ് പടിക്കൽ ജനകീയ സമിതിയുടെ സമരമാണ്.
ശരി സുജിത്ത്, അപ്പോൾ അതിൽ ഇപ്പോഴാണ് ഒരു ക്ലാരിറ്റി വന്നത്.
അങ്ങനെ രണ്ട് സമിതികൾ.
അത് നോ ഗോ സോൺ മേഖലയിലുള്ള അല്ലേ ഇവരുടെ പട്ടികയാണ്, ആൾക്കാരുടെ ആരൊക്കെയാണ് പുനരധിവസിപ്പിക്കേണ്ടതിനെ സംബന്ധിച്ച പട്ടികയാണ്.
അതെ അതെ അതെ
അപ്പോൾ ആദ്യം വന്നത് നോർമലി ഉള്ള പട്ടികയാണ്, അതിൽ ഒരു അന്തിമ പട്ടിക വരികയും ചെയ്തതാണ്.
അതെ
പക്ഷേ ഇതിപ്പോൾ നോ ഗോ സോൺ മേഖലയിൽ എത്ര കുടുംബങ്ങളുണ്ട് അത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് കരടായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്.
അതെ ഇത്
അതിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ ഉന്നയിക്കാം.
ഈ ജോൺ മത്തായിയും സംഘവും ആ ഒരു വിദഗ്ധ സംഘത്തിന്റെ പഠനമനുസരിച്ചാണ് ആ ഒരു മേഖലയെ അങ്ങനെ തിരിക്കുകയും ഈ പറയുന്നത് പോലെയുള്ള ഒരു പ്രത്യേക പട്ടിക തയ്യാറാക്കലിലേക്ക് പോകുന്നത്.
യെസ്, അപ്പോൾ അതിലും സ്വാഭാവികമായിട്ടും ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. അത് കുറച്ച് കൂടുതൽ രീതിയിൽ ഒരു വലിയ സ്വരത്തിൽ അത് ഉയർത്താൻ തന്നെയാണ് അവിടുത്തെ പ്രദേശവാസികളുടെ ഉദ്ദേശമെന്നും ഇപ്പോൾ സുർജിത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യുന്നു.